കൂട്ടുകാരിപ്പോൾ ഞാൻ നിൽക്കുന്ന മാരാമൺ കൺവെൻഷൻ നടക്കുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അവിടെ ഒരു ബെയിലിപ്പാലം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എറണാകുളത്തിലെ കമ്പനിയാണ് ഉണ്ടാക്കുന്നത് ബെയിലിപ്പാലം. കണ്ട ദൂരെ കാണുന്നതാണ് കൺവെൻഷൻ നടക്കുന്ന സ്ഥലമുണ്ട്, ആ കാണുന്നതാണ്. കാരണം അങ്ങോട്ട് പോകാൻ ബെയിലിപ്പാലം എല്ലാ വർഷവും ഫെബ്രുവരി മാസമാണ്, അടുത്ത മാസം കൺവെൻഷൻ തുടങ്ങുന്നത്. അതിനുവേണ്ടി ഇപ്പോഴേ ബെയിലിപ്പാലം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. എല്ലാ വർഷങ്ങളിലും ഇവിടെ ചെറിയൊരു പാലം തടി കൊണ്ടുള്ള ചെറിയൊരു പാലമാണ് ഉണ്ടാക്കുന്നത്. മനുഷ്യനെ അങ്ങോട്ട് കടന്നു പോകാൻ മാത്രമേ പറ്റത്തുള്ളായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ബെയിലിപ്പാലത്തിൽ കൂടെ ഒരു ആംബുലൻസ് വണ്ടിയൊക്കെ വേണമെങ്കിൽ മൈതാനത്തോട്ട് പന്തലിന്റെ അവിടോട്ട് ചെല്ലാനായിട്ട് പറ്റും. ആർക്കെങ്കിലും പ്രശ്നമുണ്ട് ആശുപത്രി പെട്ടെന്ന് കൊണ്ടുപോകാനുള്ള അതിനൊക്കെ വേണ്ടിയാണ് ഈ ബെയിലിപ്പാലം ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു ആംബുലൻസ് വണ്ടിയൊക്കെ ഇതിനകത്തൂടെ ഇങ്ങനെ കടന്നു പോകാൻ പറ്റും. അത് പണിയൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് അതിന്റെ പണികളൊക്കെ. രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ എനിക്ക് ഈ സ്ഥലത്ത് അങ്ങേപ്പുറത്തൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. ആംബുലൻസ് വരെ കടന്നു പോകുന്ന രീതിയിലാണിത് ചെയ്തുകൊണ്ട് എറണാകുളത്തിലെ കമ്പനിയാണിത് ചെയ്യുന്നത്. ഇന്ന് ഇത് ഈ വർഷം പരിപാടി കഴിഞ്ഞ് ഊരി വെക്കും. പിന്നെ അടുത്ത വർഷം ഇവർ വീണ്ടും ഇത് വെച്ച് ഉപയോഗിക്കും. ഒരു വർഷം കഴിയുമ്പോൾ എല്ലാം ഊരി വെച്ചിട്ട് അടുത്ത വർഷവും ഇത് വീണ്ടും ഇവിടെ കൊണ്ടുവച്ച് ഉപയോഗിക്കത്തക്ക രീതിയിലാണ് ക്രമീകരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകം കലയിലെ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. കൺവെൻഷൻ ഇത് ആദ്യമായിട്ടാണ് ബെയിലിപ്പാലം ഇവിടെ ഉണ്ടാക്കുന്നത്. ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല ഇങ്ങനെ. ഇതിലെയാണ് അങ്ങോട്ട് കയറിയൊക്കെ വരുന്ന ആൾക്കാർ ഇറങ്ങിയൊക്കെ പോകുന്ന വഴികളിതാണ്. ഇവിടുന്ന് വരുന്നത് ഇതിലിങ്ങനെ വരാം. നമ്മുടെ ആസ്ഥാനമാണ് മാർത്തോമാ സമുദായത്തിന്റെ ഇതൊക്കെ. കൺവെൻഷൻ പോകുന്ന സ്ഥലങ്ങളാണിത്. ഇതിലൊക്കെ പോയി അങ്ങോട്ട് ചെല്ലാം. ദൃശ്യങ്ങൾ കൊണ്ട് നിങ്ങളെ like, share, subscribe, all the best. Okay.